ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയാൽ ഈ ഒരു ചർപക് സ്കോളർഷിപ്പിൻ്റെ അറുപത് ശതമാനം നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതല്ലെങ്കിൽ ഏകദേശം നമുക്ക് ആ സ്കോളർഷിപ്പിനോട് നമ്മൾ അടുത്തുനിന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഫോർത്ത് ഇയറിൽ ഈ ഒരു സംഭവം ഞാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ വളരെ വളരെ കുറച്ച് സൂപ്പർവൈസേഴ്സിന് മാത്രമേ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും കുട്ടികൾ നേരിടുന്ന പ്രശ്നം,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പീസ് റേഡിയോ വഴികാട്ടിയിൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് മുഹമ്മദ് റോഷനാണ്. റോഷനായിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. തുടർന്നും അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിലെ അനുഭവങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു അധ്യായത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. റോഷനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡ് കേട്ട പ്രേക്ഷകർക്ക് അറിയുന്നുണ്ടാകും, ചർപക് ഫെലോഷിപ്പ് നേടിയിട്ടുള്ള വ്യക്തിയാണ് റോഷൻ. ഇന്ത്യ അതുപോലെ തന്നെ ഫ്രാൻസിലെ ഗവൺമെൻറ്റും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ഒരു സ്കോളർഷിപ്പാണ് ചർപക് എന്നുള്ളത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കൂടുതൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു ഫെലോഷിപ്പ് നേടിയിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ, ഫ്രാൻസിൽ ആ ഒരു കുറഞ്ഞ സമയമാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്തെ പഠനാനുഭവം, അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പഠനവും മറ്റും താരതമ്യം ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. എങ്ങനെയായിരുന്നു ഈ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു, കോളേജിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ മെയിൽ ത്രൂ ആണ് ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നത്. റിസീവ് ചെയ്യുന്ന മെയിലുകളിൽ സ്കോളർഷിപ്പിനെ കുറിച്ചിട്ട് വന്ന സമയത്താണ് ആദ്യമായിട്ട് നാലാം വർഷം നോട്ട് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നീട് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പ്രൊസീജിയർ, ആ ഒരു കംപ്ലീറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നന്നാവും.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാലാം വർഷം ഇതുപോലെ മെയിൽ വന്ന സമയത്ത് ഞാനിതിന് ഒരു വട്ടം ട്രൈ ചെയ്യുകയുണ്ടായി. ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് ഒന്നാമത് ഒരു പ്രൊഫസറുടെ അതല്ലെങ്കിൽ ഫ്രാൻസിലെ ഒരു ലബോറട്ടറിയിലെ സൂപ്പർവൈസറുടെ അനുമതിയാണ് വേണ്ടത്. അതിനൊരു ഇൻവിറ്റ ഇൻവിറ്റേഷൻ ലെറ്റർ ഇവർ ഒരു ഫോർമാറ്റ് തരും. ആ ഒരു ഫോർമാറ്റ് നമുക്ക് അവരെ അവർ പ്രൊഫസർക്ക് അയച്ചു കൊടുത്തിട്ട് അവരുടെ പൂർണ്ണ സമ്മതം ഈ ഈ ഒരു ഇൻറ്റേൺഷിപ്പ് ഈ ഈ ഒരു വിദ്യാർത്ഥിക്ക് ചെയ്യാൻ ഇവിടെ അവസരമുണ്ടെന്ന രീതിക്കുള്ള ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ അടങ്ങുന്ന ഒരു ലെറ്ററാണ് ഇതിന് പ്രധാനമായിട്ടും വേണ്ടത്.
നമ്മൾ സാധാരണ വിസ പ്രോസസ്സിലുമുള്ളതല്ലേ, ഇപ്പോൾ നമ്മൾ രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള ആരെങ്കിലും നമ്മളെ ഇൻവൈറ്റ് ചെയ്യണം, കമ്പനിയോ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ.
അതെ അതെ ചെയ്യണം. അതെ
ആ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ റിസീവ് ചെയ്യാൻ എന്തൊക്കെ മാർഗങ്ങളാണ് ചെയ്യാൻ കഴിയുക?
അതെ അത് ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയാൽ ഈ ഒരു ചർപക് സ്കോളർഷിപ്പിൻ്റെ അറുപത് ശതമാനം നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതല്ലെങ്കിൽ ഏകദേശം നമുക്ക് ആ സ്കോളർഷിപ്പിനോട് നമ്മൾ അടുത്തുനിന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഫോർത്ത് ഇയറിൽ ഈ ഒരു സംഭവം ഞാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ വളരെ വളരെ കുറച്ച് സൂപ്പർവൈസേഴ്സിന് മാത്രമേ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും കുട്ടികൾ നേരിടുന്ന പ്രശ്നം അവിടെയുള്ള അതല്ലെങ്കിൽ നമ്മുടെ വിഷയത്തിലെ മൈന്യൂട്ടായിട്ടുള്ള ടോപ്പിക്കുകൾ വെച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ പരിചയപ്പെടുന്നതിലും കണ്ടെത്തുന്നതിലും കുട്ടികൾ വളരെ പ്രയാസപ്പെടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ സബ്ജക്റ്റ് ഉള്ളത്, നമ്മുടെ വിഷയത്തെ വിഷയം പഠിക്കുന്നത് എന്ന് അറിയുന്നതിൽ കുട്ടികൾ വളരെ, ഞാനടക്കം അതിൽ പ്രയാസം അനുഭവിച്ച വ്യക്തിയാണ്. മാത്രമല്ല അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഫോർത്ത് ഇയറിൽ പിന്നെ ആ ഒരു ഇയർ ഫീൽഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ആ ഒരു ശ്രമം പിന്നെ ഉപേക്ഷിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഫിഫ്ത്ത് ഇയറിൽ ഞാൻ വളരെ നേരത്തെ തന്നെ ഈ ഇത്തരം യൂണിവേഴ്സിറ്റികളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയുണ്ടായി. ഏകദേശം ഒരു മുപ്പതോളം യൂണിവേഴ്സിറ്റികൾ ഞാൻ ഹൈഡ്രോജിയോളജിയുമായി മാത്രം ബന്ധപ്പെട്ടിട്ട് ഈ നെറ്റ്വർക്ക് ഇൻ്റർനെറ്റ് മുഖേന അതല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഒക്കെ യൂസ് ചെയ്തിട്ട് കണ്ടെത്തുകയുണ്ടായി.
ആ
അങ്ങനെ അവിടെയുള്ള ഓരോ യൂണിവേഴ്സിറ്റികളിൽ
ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നോക്കിയിട്ട് അവസാനം മുപ്പതെണ്ണം ലിസ്റ്റ് ഔട്ട് ചെയ്തു.
ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
തീർച്ചയായിട്ടും പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് റിസർച്ച് താല്പര്യമുള്ള അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള നമ്മളെ മേഖല ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുന്ന പ്രൊഫസർമാർ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയാണെന്നുള്ള ഈ ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
അതെ, ആദ്യം ചെയ്യേണ്ടത്.
ഓക്കെ
അതിനുശേഷം അവിടുത്തെ സൂപ്പർവൈസേഴ്സ്, അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ വ്യക്തികൾ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ സൂപ്പർവൈസേഴ്സിനെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. ആ വ്യക്തികൾക്ക് കോമൺ ആയിട്ട് ഞാനൊരു മെയിൽ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിരുന്നു. കാരണം എൻ്റെ വിഷയത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ മാത്രം ഞാൻ കിട്ടുകയാണെങ്കിൽ ചെയ്യും എന്നുള്ള രീതിക്ക് കോമൺ ആയിട്ടൊരു മെയിൽ സ്ട്രക്ചർ ആദ്യം ഉണ്ടാക്കി വെച്ചു. ഈ ഒരു മെയിൽ തന്നെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് പ്രൊഫസേഴ്സിന് അതല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സിന് മെയിൽ അയക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് മെയിൽ സൂപ്പർവൈസേഴ്സിന് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ എന്താ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്ന വിധത്തിൽ എന്താണ് നമുക്ക് ആദ്യം റീപ്ലേസ് ഒന്നും കിട്ടിയിരുന്നില്ല. ഒരു പത്ത് മെയിൽ അതല്ലെങ്കിൽ പതിനഞ്ച് മെയിലിനൊന്നും യാതൊരു റീപ്ലൈ ഉണ്ടായിരുന്നില്ല. ഒരു ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് ഈ മെയിൽസിന് റീപ്ലൈ വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഞാൻ വിചാരിച്ചത് നമുക്ക് നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയുന്നതല്ലെങ്കിൽ നമ്മളതിനൊന്നും യോഗ്യരായിട്ടില്ല എന്നൊക്കെ കരുതിയിരുന്നൊരു അവസ്ഥ ആ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷേ വിചാരിക്കാത്ത വിധത്തിൽ ഒരു മൂന്ന് നാല് സൂപ്പർവൈസേഴ്സിൻ്റെ റീപ്ലൈ കിട്ടി.
ഓക്കെ അതിനു മുന്നേ ഈ ഒരു മെയിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് പ്രധാനമായിട്ട് റോഷൻ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സഹായിച്ചിരുന്നോ?
ആ അതെ, ഇത്തരം കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നമ്മുടെ സീനിയേഴ്സായിരുന്നു, എച്ച് യുയിലെ സീനിയേഴ്സായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നത്.
ഇത്തരം
ഈ ഒരു മെയിൽ സ്ട്രക്ചർ ചെയ്യുന്ന കാര്യത്തിൽ പ്രധാനമായിട്ടും സൂപ്പർവൈസേഴ്സിനെ അവരെ അവർക്ക് പ്രയാസപ്പെടുത്താത്ത രൂപത്തിൽ അവർക്ക് പെട്ടെന്ന് നമ്മുടെ ഒരു പ്രൊഫഷൻ എന്താണ്, നമ്മുടെ ഒരു പാഷൻ എന്താണ് മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള വളരെ ബ്രീഫായിട്ടുള്ളൊരു മെയിലായിരുന്നു നമ്മൾ അയച്ചിരുന്നത്. അപ്പോൾ തുടക്കത്തിൽ എന്നെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, രണ്ടാമത്തെ ഒരു പാരഗ്രാഫ് എന്ന നിലക്ക് എൻ്റെ വിഷയത്തിലുള്ള എക്സ്പീരിയൻസ് ബോധ്യപ്പെടുത്തുന്നു, മൂന്നാമത് എനിക്ക് ഈ ഒരു വിഷയത്തിലെ താല്പര്യം അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചുകൊണ്ടുള്ള കൺക്ലൂഡ് പോർഷനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സി വി അറ്റാച്ച് ചെയ്ത് അയക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
നാല് പ്രൊഫസേഴ്സാണ് റീപ്ലൈ തന്നത്.
റിപ്ലൈ തന്നു.
പക്ഷേ അവരിൽ രണ്ട് പേർ ഞാൻ വീണ്ടും ചോദിച്ച ചോദ്യങ്ങൾ അവർ ചോദിച്ചു, ഏതൊക്കെ വിഷയങ്ങളിലാണ് താല്പര്യം എന്ന രീതിക്ക് ഞാൻ ചെയ്ത റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ അയച്ചു കൊടുത്തെങ്കിലും പിന്നീടൊന്നും റീപ്ലൈ ഉണ്ടായിരുന്നില്ല. ഒരു പ്രൊഫസർ, രണ്ട് പ്രൊഫസേഴ്സ് അവർ അവരെ ഒരു വിഷയം മുന്നോട്ട് വെക്കുകയുണ്ടായത്. ഇത്തരം ഒരു ചാൻസ്, ഇങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് ഇവിടെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ വിഷയം വളരെ റിലേറ്റായിട്ട് ഞാൻ ചെയ്ത വിഷയമായിട്ട് വന്നതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കുകയും അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് അയക്കണ പോലെ മെയിൽ മെയിലിൽ റീപ്ലൈയും കൊടുത്തതിന് ശേഷമാണ് സാറ് ഇൻവിറ്റേഷൻ ലെറ്റർ തന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു മെയിൽ സിസ്റ്റം ചിലപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് ചിലർക്കൊന്നും വലിയൊരു പരിചയം ഉണ്ടാവില്ല. നമ്മൾ സാധാരണ വാട്സപ്പിൽ ത്രൂ ആണ് കമ്മ്യൂണിക്കേഷൻസൊക്കെ, ഈവൻ കോളേജിലെ ടീച്ചേഴ്സും പ്രൊഫസേഴ്സിനോടൊക്കെ ആയാലും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫസേഴ്സിനെ കണക്ട് ചെയ്യൽ നമ്മൾ മെയിൽ ത്രൂ ആണ്.
അതെ
നമുക്ക് യൂണിവേഴ്സിറ്റി മെയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ആ രീതിയിൽ അവരുടേതായിട്ടുള്ള യൂണിവേഴ്സിറ്റി മെയിൽ ഉണ്ടാവും. അപ്പം ആ ഒരു ഫോർമൽ കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും ഇത്തരം ഇൻറ്റേൺഷിപ്പും ഫെലോഷിപ്പുകളൊക്കെ ട്രൈ ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മേഖലയാണെന്നുള്ളത് മനസ്സിലാക്കുന്നു.
അതെ അതെ
അപ്പം ഈ ഒരു പ്രൊസീജിയർ പിന്നീട് റിപ്ലൈ വന്നതിന് ശേഷം ഓക്കെ ആയത് എങ്ങനെയാണ്?
ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയതിന് ശേഷം, ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടാൻ ഏകദേശം രണ്ടാഴ്ച സമയമെടുത്തു. സാറിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം ഇൻവിറ്റേഷൻ ലെറ്റർ അവിടുത്തെ ഡയറക്ടറുടെ സൈനൊക്കെ കിട്ടി. ആ ലെറ്റർ വളരെ വൃത്തിക്കാണ് അദ്ദേഹം ആ സൂപ്പർവൈസർ തിരിച്ചയച്ചത്. അതിന് പുറമെ ഈ ചർപ്പക് സ്കോളർഷിപ്പിന് വേണ്ടത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറുടെ അതല്ലെങ്കിൽ ഒരു സൂപ്പർവൈസറുടെ റെക്കമെൻഡേഷനാണ്. പിന്നെ അതുപോലെ തന്നെ നോൺ ഒബ്ജക്റ്റീവ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും. നമ്മുടെ യൂണിവേഴ്സിറ്റി ഈ ഈ വിദ്യാർത്ഥിയെ അവിടേക്ക് പറഞ്ഞയക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ നമ്മോട് മൂന്ന് ചോദ്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ഒരു മോട്ടിവേഷൻ എന്താണ് ഇത് അപ്ലൈ ചെയ്യാൻ എന്ന രീതിക്ക് മൂന്ന് ചോദ്യങ്ങളാണ് ആ സ്കോളർഷിപ്പ് പോർട്ടലിൽ ഉണ്ടായിരുന്നത്.
ചർപ്പക്കിൻ്റെ പോർട്ടൽ.
അതെ
അപ്പം ഒരു പ്രൊഫസർ റിപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ ലാബിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു സംഗതി മാത്രമാണ്.
അതെ
അതിൽ ഈ ഒരു ചർപ്പക്കിനെ കുറിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ ഈ ഒരു ഇൻവിറ്റേഷൻ വെച്ചിട്ട് നമ്മൾ ചർപ്പക്കിന് വീണ്ടും അപ്ലിക്കേഷൻ കൊടുക്കുക.
അപ്ലൈ ചെയ്യണം. അതെ
ആ ഒരു പ്രൊസീജിയർ എന്തൊക്കെയാണ് ഈ രീതിയിലുള്ള
അതെ ഈ ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അറുപത് ശതമാനം ഞാൻ കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ബാക്കി നാൽപ്പത് ശതമാനമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഒന്ന് റെക്കമെൻഡേഷൻ ലെറ്റർ വേണം, അതുപോലെ എൻ ഒ സി ലെറ്റർ വേണം. മൂന്നാമത് നമ്മൾ മോട്ടിവേഷൻ, നമ്മുടെ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള എസ് ഒ പി എന്ന് പറയുന്ന അതെ പർപ്പസാണ് വേണ്ടത്.
സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്.
അത് മൂന്ന് ചോദ്യങ്ങളായിട്ടായിരുന്നു അവർ ചോദിച്ചിരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, മറ്റു കുട്ടികൾക്ക് മുകളിൽ നിങ്ങളെ തിരഞ്ഞെടുക്കണമെങ്കിലുള്ള നിങ്ങളുടെ യോഗ്യതയെക്കുറിച്ചായിരുന്നു. പിന്നെ ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, ഞാനത് വിട്ടുപോയി. മൂന്ന് ചോദ്യങ്ങളായിരുന്നു കൃത്യമായിട്ട് അതിലുണ്ടായിരുന്നത്.
ഓക്കെ. പിന്നീട് അത് ഫോം ഫില്ല് ചെയ്യുന്നു. അതിന് ശേഷമുള്ള ഒരു പ്രൊസീജിയർ എന്താണ്? ഇൻ്റർവ്യൂ കാര്യങ്ങളുണ്ടോ?
ഇത് ഏകദേശം നവംബറോട് കൂടിയിട്ടാണ് ഈ ഒരു അപ്ലിക്കേഷൻ വിളിച്ചു തുടങ്ങുന്നത്.
ജനുവരി ഒരു സെക്കൻഡ് വീക്ക് ആകുമ്പോൾ ഇത് ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് മുമ്പ് തന്നെ ഈ ഒരു പ്രോസസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനുവരി അതൊരു ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമുക്കിത് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുകയുള്ളൂ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തോന്നണം. പലപ്പോഴും പല വിദ്യാർത്ഥികളും ഒരു കോഴ്സ് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിക്കാറ്.
അതെ,
ഇത്തരം ഫെലോഷിപ്പുകളൊക്കെ വളരെ നേരത്തെ തന്നെ ക്ലോസ് ചെയ്യുന്ന ഒരു അവസരം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ പഠന സമയം തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങണം എന്നുള്ളത് മെയിനാണ്.
ആ സാർ, അതെ അതെ. ഈ ഇത് ഈ സമയബന്ധിതമായിട്ട് ജനുവരി ഒരു സെക്കൻഡ് വീക്ക് ആകുമ്പോൾ ഇതിൻ്റെ ക്ലോസ് അപ്ലിക്കേഷൻ ക്ലോസ് ആവുകയും ഏകദേശം മാർച്ച് സെക്കൻഡ് വീക്ക് ആകുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരികയും ചെയ്യും. റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ റിസൾട്ട് ഏകദേശം മുപ്പത്തഞ്ച് കുട്ടികളാണ് ഒരു വർഷം ഈ ഒരു ഫെലോഷിപ്പിന് അർഹരായിട്ടുള്ളത്. അപ്പോൾ അത് ഒരേ യൂണിവേഴ്സിറ്റിയിൽ കിട്ടണമെന്നൊരു നിർബന്ധമില്ല, നമ്മൾ കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. എനിക്ക് കിട്ടിയ യൂണിവേഴ്സിറ്റിയിൽ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഫ്രാൻസിലെ ഇന്ത്യക്കാരുണ്ടായിരുന്നു.
ഇന്ത്യക്കാരായിട്ടുള്ള ആരുമില്ല.
ഇന്ത്യ ഇന്ത്യയിലെ സ്റ്റുഡൻസിനാണ് ഇത് കൊടുക്കുന്നത്, ഈ മുപ്പത്തഞ്ച് കുട്ടികൾ.
ഓക്കെ ഓക്കെ അതല്ല, റോഷന് ലഭിച്ച യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യക്കാരനായിട്ട് റോഷൻ മാത്രമായിരുന്നു.
അതെ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ മുപ്പത്തഞ്ച് കുട്ടികൾക്കാണ് അത് കൊടുക്കുക. അത് മാർച്ച് സെക്കൻഡ് വീക്കിലാണ് ഇതിൻ്റെ റിസൾട്ട് വരിക. അപ്പോൾ തന്നെ നമ്മൾ ആ റിസൾട്ട് വന്ന അവരൊരു മെയിൽ നമുക്കൊരു ഇൻവിറ്റേഷൻ ലെറ്ററായിട്ട് തരും, ഒരു മെയിൽ വരും. അപ്പോൾ നമ്മളതിന് റീപ്ലൈ കൊടുക്കണം. അതായത് നമുക്കതിൻ്റെ താല്പര്യമുണ്ടോ ഇല്ലേ എന്ന രീതിക്ക്. കാരണം വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ താല്പര്യമില്ല എന്ന് അറിഞ്ഞാൽ അവർ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളെ എടുക്കും.
അടുത്ത ആൾക്കാർ.
അതെ,
അപ്പോൾ ഇൻ്റർവ്യൂ ഇതിൻ്റെ ഇടയിൽ ഓൺലൈനായിട്ടാണ് നടക്കുന്നത്?
ഇൻ്റർവ്യൂ ഉണ്ടായിട്ടില്ല.
ഇല്ല, ചാർപക് ഇൻറ്റേൺഷിപ്പിനില്ല.
ഇല്ല, ഇതാണ് പ്രോസസ്സ്. ഇല്ല,
പിന്നീട് പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ ചാർപക് ത്രൂ ആണെങ്കിൽ ഇൻ്റർവ്യൂ.
അതെ, അത് ഇൻ്റർവ്യൂ ഉണ്ട്.
ഓക്കെ, അതും ഇതേ പ്രൊസീജിയറുകൾ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്
അതെ, ഏകദേശം ഇത്. അതായത് നമുക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ ഒരു ഫ്രാൻസിലെ ഒരു ലബോറട്ടറിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ.
ഇത്തരം കോഴ്സുകൾ ചെയ്യുമ്പോൾ.
അതെ അതെ.
അതുപോലെ അപ്പം ആർട്സ് കോഴ്സുകളും മറ്റൊക്കെ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, അവരും ഇതുപോലെ ഒരു പ്രൊഫസറുടെ ഇൻവിറ്റേഷൻ വേണ്ടി വരും.
ആ പ്രൊഫസറുടെ കീഴിൽ ഇൻവിറ്റേഷൻ.
ഓക്കെ, അപ്പം വലിയൊരു പ്രോസസ്സാണ്. ആ ഒരു പ്രോസസ്സ് കടമ്പകളൊക്കെ കടന്ന് റോഷൻ ആ ഒരു സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് നേടിയ സമയത്തുള്ളൊരു ഒരു സന്തോഷം എങ്ങനെയായിരുന്നു?
അതെ, തീർച്ചയായിട്ടും നമ്മൾ കിട്ടുന്നൊരിക്കലും, അതായത് ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയപ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും കിട്ടുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ ഒരു ഏകദേശം നമ്മുടെ ഇതിന് പിന്നിലുള്ള ഒരു ഹാർഡ് വർക്കും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ നമുക്കൊരു ഫലം കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, അൽഹംദുലില്ലാ, അത് വളരെ സന്തോഷകരമായ നിമിഷമായിരുന്നു.
ഓക്കെ, അതിനുശേഷം കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നീട് ഫ്രാൻസിലേക്ക് യാത്ര ചെയ്യായിരുന്നു.
അതെ,
ഫ്രാൻസിലെ ഏത് യൂണിവേഴ്സിറ്റിയിലായിരുന്നു പഠിച്ചിരുന്നത്?
ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റി ഓഫ് അവിഗ്നോൺ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലായിരുന്നു കിട്ടിയിരുന്നത്. യഥാ യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് അവിഗ്നോണിൻ്റെ കീഴിൽ വരുന്നൊരു ലബോറട്ടറിയിലാണ് എനിക്ക് ഈ ഒരു റിസർച്ച് ചെയ്യാൻ അവസരം ലഭിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഇൻട്ര എന്ന് പറയും. അതായത് ഒരു അഗ്രികൾച്ചറൽ ലബോറട്ടറി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ പ്രധാനമായിട്ടും ചോളം ചോളം കൃഷിയെക്കുറിച്ച് അതുപോലെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് പഠിക്കുന്നത് വിദ്യാർത്ഥികൾ ഗവേഷണം ചെയ്യുന്നതും. അതുപോലെ തന്നെ എൻ്റെ സൂപ്പർവൈസറും അത്തരം ഒരു രീതിയിൽ ഗവേഷണം ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് വളരെ വ്യക്തിപരമായിട്ട് പല വിഷയങ്ങളിലുള്ള നോളേജ് ഉള്ളത് കൊണ്ട് തന്നെ ജിയോ ഫിസിക്സുമായി സംബന്ധമായിട്ടും അഗ്രികൾച്ചർ റിലേറ്റഡുമായിട്ടുള്ളൊരു വിഷയത്തെ സംബന്ധിച്ചുള്ളൊരു റിസർച്ചായിരുന്നു ഞാനവിടെ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് രണ്ടും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു റിസർച്ച് ഏരിയ ആണ് എനിക്കവിടെ കിട്ടിയത്. ഞാനിവിടെ അവിടെ ചെയ്തിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചോ മെയ്സ് ഫീൽഡിൽ മെയ്സ് ഫീൽഡിലെ മോയ്സ്ചർ, സോയിലിൻ്റെ മോയ്സ്ചർ അളക്കുക, അത് ജിയോ ഫിസിക്കൽ മെത്തേഡ് വെച്ചിട്ട് അളക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ്, എത്ര വാട്ടർ ഉണ്ട് വെള്ളത്തിൽ, അത് ജിയോ ഫിസിക്കൽ മെത്തേഡ് വെച്ചിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു റിസർച്ച് അവിടെ.
ഓക്കെ, എത്ര മാസമായിരുന്നു ഈ ഒരു ഇൻറ്റേൺഷിപ്പ് പീരിയഡ് ഉണ്ടായിരുന്നു?
യഥാർത്ഥത്തിൽ മെയ് ഇരുപതിനാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ജൂലൈ ഇരുപത് വരെ, അതായത് ഏകദേശം കറക്റ്റ് രണ്ട് മാസം ആയിരുന്നു അവിടെ വർക്കിംഗ് പീരീഡ് ഉണ്ടായിരുന്നത്.
രണ്ട് മാസം. ഈ രണ്ട് മാസം കംപ്ലീറ്റ് ഈ പ്രൊഫസറുടെ കൂടെ ഒരു ഇൻറ്റേണായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഒരു വിദേശ സർവകലാശാലയിലെ ഒരു പ്രൊഫസറുമായിട്ട്?
അതെ അതെ
അപ്പം റോഷൻ ഇന്ത്യയിലെ ഹൈദരാബാദ് പോലുള്ള സർവകലാശാലകളിൽ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പം എന്തെങ്കിലും താരതമ്യം ചെയ്തിട്ട് പറയാൻ കഴിയുമോ
തീർച്ചയായിട്ടും അവിടുത്തെ ഒരു ഫെസിലിറ്റീസും അതുപോലെ തന്നെ അവിടുത്തെ റിസർച്ചിൽ റിസർച്ച് ഏരിയയിലെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല ഭയങ്കര ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ഈ ഇൻസ്ട്രുമെൻസൊക്കെ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി അപ്രോച്ചബിളായിട്ട് നമുക്ക് സമീപിക്കാൻ കഴിയുന്ന രീതിയിലാണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ലാബിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്.
ലാബിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഫീൽഡിലായിരുന്നു എൻ്റെ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ സാറ് വളരെ സൗമ്യനായിട്ടുള്ളൊരു പ്രൊ പ്രൊഫസറായിരുന്നു എനിക്ക് സൂപ്പർവൈസർ. അദ്ദേഹം അത്യാവശ്യം വയസ്സുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്ലൗഡ് ഡൗസൻ എന്നായിരുന്നു പേര്.
പേരെന്താണ് അദ്ദേഹത്തിൻ്റെ?
അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ അവിടെ ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ സൗമ്യന്മാരായിട്ടുള്ള അതല്ലെങ്കിൽ വിനയ വിനയാന്വിതരായിട്ടുള്ള മനുഷ്യന്മാരാണ് ഫ്രഞ്ച് പീപ്പിൾ എന്ന് പറയുന്നത്. അതെന്നെ ഭയങ്കരമായിട്ട് അവിടെ അട്രാക്റ്റ് ചെയ്തൊരു സംഭവമാണ്. തീരെ വിമുഖത കാണിക്കാത്ത രൂപത്തിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ടായിരുന്നു നമ്മൾ റിസർച്ചിലെ അതല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിലാണെങ്കിലും അവർ സഹായിച്ചിരുന്നത്. റിസർച്ചിലോട്ട് വരുമ്പോൾ സാറ് എനിക്ക് വേണ്ടിയിരുന്ന സൗകര്യങ്ങൾ അതല്ലെങ്കിൽ റിസർച്ച് എക്സ്പെരിമെൻറ്റ് നടത്താൻ എൻ്റെ കൂടെ എനിക്ക് ആ ഒരു വിഷയം മൊത്തമായിട്ട് പഠിപ്പിച്ചു തന്ന് മാത്രമല്ല എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായി പറഞ്ഞു തന്നു. ചില ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല സന്ദർഭങ്ങളിലും വിദ്യാർത്ഥികളിൽ നേരിടുന്ന പ്രശ്നമാണ് സൂപ്പർവൈസേഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഇത്തരം വിഷയങ്ങൾ വളരെ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്ന സ്ഥിതിവിശേഷം. അത്തരം അവസരം അവസരമൊന്നും എനിക്കുണ്ടായിട്ടില്ല അൽഹംദുലില്ലാ. സൂപ്പർവൈസർ വളരെ വളരെ സൗമ്യനായ ഒരു മനുഷ്യനും അദ്ദേഹം വളരെ സപ്പോർട്ടീവായിരുന്നു. മാത്രമല്ല കൊളീഗ്സും ലബോറട്ടറിയിലെ നമ്മുടെ സുഹൃത്തുക്കളും ഭാഷാ സംബന്ധമായിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നെങ്കിലും ഫ്രഞ്ചായിരുന്നു അവർ കൂടുതൽ സംസാരിച്ചിരുന്നുള്ള എന്നുള്ളതുണ്ടെങ്കിലും വളരെ സപ്പോർട്ടീവായിരുന്നു നമ്മുടെ വിഷയങ്ങളിൽ, അതല്ലെങ്കിൽ റിസർച്ച് ഏരിയകളിലൊക്കെ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
റോഷൻ ഫ്രഞ്ച് പഠിച്ചോ അപ്പോൾ?
അതിനുള്ളൊരവസരം കിട്ടിയില്ല. പക്ഷേ എന്താണ് അവരുടെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എന്നെ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷം എനിക്ക് നൽകിയൊരു കാര്യമായിരുന്നു അവിടുത്തെ ആളുകളുടെ.
ആദ്യമായിട്ടൊരു പുതിയൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്ത് ഇത്തരത്തിലൊരു സ്പേസിലെത്തിയ സമയത്തുള്ളൊരു അനുഭവം എന്തായിരുന്നു അവിടെയുള്ള ജീവിതം കാര്യങ്ങളൊക്കെ?
അതെ, തീർച്ചയായിട്ടും ഇവിടുന്ന് പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സ്ഥലം, പുതിയ ആളുകൾ, കൃത്യമായിട്ട് നമ്മളെത്ര മനസ്സിലാക്കിയാലും നേരിട്ട് അനുഭവിക്കുന്ന സമയത്താണ് നമുക്കിതിനെ കൂടുതൽ ഇതിൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ യാത്രയിലെ ആ ഒരു പ്രയാസങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ഏകദേശം പാരീസിൽ നിന്ന് അവിഗ്നോണിലോട്ട് ഒമ്പത് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അതന്നെ എനിക്ക് ആദ്യത്തെ ഒരു ഫസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. കാരണം അത്ര ദൂരം യാത്ര ചെയ്യുക എന്നുള്ളത് തീരെ അറിയാത്തൊരു സ്ഥലത്ത്, മാത്രമല്ല ഈ വൈഫൈ സിസ് വൈഫൈ എയർപോർട്ടുകളിലും മെട്രോകളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കിട്ടാത്ത ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ സമയത്താണ് പാരീസിലെത്തിയതെങ്കിലും വൈകുന്നേരമായി വൈകുന്നേരത്തോടടുത്താണ് ഞാൻ എൻ്റെ അവിഗ്നോൺ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നത്. അവിടെ നിന്ന് ഈ യൂണിവേഴ്സിറ്റിയിലോട്ട് എത്താനുള്ളൊരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സാറിനെ, എൻ്റെ സൂപ്പർവൈസറെ സമീപിച്ച സമയം അദ്ദേഹം വളരെ സപ്പോർട്ടീവായിരുന്നു. എനിക്ക് വേണ്ട അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അദ്ദേഹം പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു, കീ കാര്യങ്ങളൊക്കെ. മാത്രമല്ല എനിക്ക് വേണ്ട സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു. വളരെ സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ വേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ മൂപ്പര് വളരെ നല്ല രീതിയിൽ ചെയ്തു തന്നിരുന്നു. മാത്രമല്ല അവിടെ നിന്നിരുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അല്ലെങ്കിൽ അഞ്ചര വരെയാണ് നമ്മൾ ലബോറട്ടറിയിൽ വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ. ബാക്കി സമയം നമുക്ക് ഫ്രീ ആണ്. നമ്മൾ ലാബിലോട്ട് പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും ലാബിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ഒരവസ്ഥയാണ്. ഇന്ത്യയുമായിട്ട് നമ്മൾ ഇന്ത്യയിലെ ലബോറട്ടറി അതല്ലെങ്കിൽ ഇന്ത്യയിലെ റിസർച്ച് ലാബുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പുറത്ത് കുട്ടികൾ കൂടുതൽ ഗവേഷണം ചെയ്യാൻ താല്പര്യം കാണിക്കുന്നതിന് കാരണമായിട്ട് എനിക്ക് തോന്നിയതൊരു ഈ ഒരു വിഷയമാണ്. പ്രഷർലെസ്, വളരെ പ്രഷറില്ലാത്ത രൂപത്തിൽ നമുക്ക് നമ്മുടെ റിസർച്ചും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പുറത്ത് നമ്മൾ റിസർച്ച് ചെയ്യുന്നത്. കാരണം സമയബന്ധിതമാണ് കാര്യങ്ങൾ. ആ ഒരു സമയത്ത് വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ നിർ നിൽക്കാൻ അവർ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണുള്ളത്.
ഓക്കെ, ഒരു ഒരു കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് ഒരു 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 മുസ്ലിമായ ഒരാൾ ഇത്തരം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ?
അതെ അതെ. ഞാൻ എത്തിപ്പെട്ട പ്രദേശം പാരീസിൽ നിന്ന് ഏകദേശം ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം അവിഗ്നോൺ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താണ്. ഇതിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ ഇതിൽ പറയുകയാണെങ്കിൽ അവിഗ്നോൺ കുറച്ചും കൂടി ഒരു അമ്പത് കിലോമീറ്റർ അവിഗ്നോണിൻ്റെ അവിടെ നിന്ന് പോരുകയാണെങ്കിൽ സമുദ്രമാണ്, കടൽ തീരാണുള്ളത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന് തൊട്ടടുത്തുള്ള ഒരു മെയിൻ സിറ്റി എന്ന് പറയുന്നത് മാഴ്സെ എന്ന് പറഞ്ഞ ഒരു സിറ്റിയാണ്. നമ്മൾ ഫ്രഞ്ച് ലീഗൊക്കെ കാണുകയാണെങ്കിൽ ഇങ്ങനെ ക്ലബ്ബുകളൊക്കെ ലിയോൺ, മാഴ്സെ അതുപോലൊരു സിറ്റിയാണ് അവിഗ്നോൺ എന്ന് പറഞ്ഞ സിറ്റിയും. ഒരു ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ പോ പഴയ സമയത്ത് അതല്ലെങ്കിൽ ആയിരത്തി മുന്നൂറുകളിലൊക്കെ പോപ്പുമാരുടെ ഒരു സഭ കൂടിയിരുന്ന സ്ഥലമായിരുന്നു അവിഗ്നോൺ എന്ന് പറയുന്നത്. ആ ഒരു ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ക്രിസ്ത്യൻ പോപ്പുലേഷനാണ് കൂടുതലായിട്ട് അവിടെ ഉള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിഗ്നോണിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ അകലെയാണ് എൻ്റെ ലാബ് സ്ഥിതി ചെയ്തിരുന്നത്. ആ ഒരു സ്ഥലത്തിന് പറഞ്ഞിരുന്ന പേര് മോൺഫവാർഡ് എന്നാണ്. അവിടെ ഏകദേശം അവിടെ ഒരു മൂന്നാല് അതല്ലെങ്കിൽ മൂന്നഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് പള്ളികളാണ് ഉള്ളത്. അപ്പോൾ നമസ്കരിക്കാനായിട്ട് ഞാൻ എനിക്കവിടെ സൈക്കിൾ റെൻറ്റിനെടുക്കാൻ സാധിച്ചിരുന്നു. പത്ത് യൂറോ കൊടുത്ത് രണ്ട് മാസത്തിന് സൈക്കിൾ റെൻറ്റിന് കിട്ടി. മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഒരു പള്ളിയുണ്ട്. പള്ളി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ്. പക്ഷേ അവിടെ ആ ഒരു കാര്യത്തിൽ നിന്ന് രണ്ട് മാസം പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കേണ്ട ഒരു ചിന്തയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ഇന്ത്യക്കാരനെ എനിക്ക് ആ ഒരു പ്രദേശത്ത് കണ്ടെത്താൻ സാധിച്ചില്ല. അവിഗ്നോണിൽ ഒന്നോ രണ്ടോ ഇന്ത്യക്ക ഇന്ത്യൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ അന്വേഷിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പള്ളി വളരെ അവിടുത്തെ എൻ്റെ ബലിപെരുന്നാൾ വന്നത് ഈ ഒരു അവസരത്തിലാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ പള്ളിയുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണമെന്ന് ചെന്ന ഉടനെ ചിന്തിച്ചിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ മഗ്‌രിബിനും ഇശാ കഴിഞ്ഞിട്ടാണ് പിന്നെ മഗ്‌രിബിന് പോകും, ഇശാ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക പള്ളിയിൽ നിന്ന്. ആ ഒരു സമയത്ത് പള്ളിയിലെ ആളുകളുണ്ടാവും. പ്രധാനമായിട്ടും ആ ഒരു ദേശത്ത് അൾജീരിയൻസ് അൾജീരിയക്കാരും മൊറോക്കിയൻസും കുടിയേറി വന്ന് അവിടെ താമസം സ്ഥിരമാക്കപ്പെട്ട ആളുകളാണ്. ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും അറബിയും ഫ്രഞ്ചും വളരെ നല്ല ഫ്ലുവൻറ്റിലായി സംസാരിക്കുന്ന വ്യക്തികളായിരുന്നു. നമ്മൾ പറയുന്നത് മനസ്സിലാവും, പക്ഷേ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവിടുത്തെ ആളുകൾ.
ഓക്കെ ഓക്കെ റോഷനാണ് ഈ ഒരു ആ, വഴികാട്ടി എപ്പിസോഡിൽ നമ്മോടൊപ്പം ചേർന്നത്. ഫ്രാൻസിലെ ചർപക് സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് നേടിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഫ്രീ ആയിക്കൊണ്ട് ആ, അവിടുത്തെ ചിലവുകളും കാര്യങ്ങളൊക്കെ ആ, ഫെലോഷിപ്പിലൂടെ തന്നെ നേടിക്കൊണ്ട് പഠനം ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടുള്ള ആ, വ്യക്തിയാണ് റോഷൻ എന്നുള്ളത്. ആ, റോഷനുമായിട്ടുള്ള ഈ ഒരു അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.